Gloria in excelsis Deo. Gloria in excelsis Deo. Et in terra pax hominibus. Gloria in excelsis Deo.
നമസ്കാരം. ഒലിവുമലയിലൂടെയുള്ള നമ്മുടെ തീർത്ഥയാത്ര നമ്മൾ ഇന്നും തുടരുകയാണ്. പാത്തർനോസ്തർ എന്ന ദേവാലയമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സന്ദർശിച്ചത്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി എലയോണ എന്ന പേരിൽ നിർമ്മിക്കുകയും പിന്നീട് കുരിശുയുദ്ധകാലത്ത് പാത്തർനോസ്തർ എന്ന പേരിൽ പുനർനിർമ്മിക്കപ്പെടുകയും ചെയ്ത ദേവാലയം. ഈശോ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ശിഷ്യന്മാരെ പഠിപ്പിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ആ ഗ്രോട്ടോയുടെ മുകളിൽ പണിത ദേവാലയം. അതിനെക്കുറിച്ചുള്ള ആ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. ഇവിടെ നിന്നും ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് മീറ്റർ മാറിയുള്ള അസെൻഷൻ ചർച്ച് അല്ലെങ്കിൽ ഡോം ഓഫ് അസെൻഷൻ എന്ന് പറയുന്ന ഒരു കപ്പേളയിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ഈശോ സ്വർഗാരോഹണം ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന ആ ഒരു സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട ദേവാലയമാണിത്. ഈശോയുടെ സ്വർഗാരോഹണത്തെക്കുറിച്ച് രണ്ട് സുവിശേഷങ്ങളിലും അപ്പസ്തോല പ്രവർത്തനങ്ങളിലുമാണ് നമ്മൾ കാണുന്നത്. അതിൽ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു എന്ന് മാത്രമേ സൂചനയുള്ളൂ, സ്ഥല കാല സൂചനകളൊന്നും കാണുന്നില്ല. എന്നാൽ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈശോ അവരെ ബഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ച് പിന്നീട് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു എന്ന് പറയുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ തുടർച്ചയാണല്ലോ അപ്പസ്തോല പ്രവർത്തനങ്ങൾ. അവിടെ ഈ ഒരു രംഗത്തെ അല്പം കൂടി വിവരിച്ച് ലൂക്ക പറയുന്നുണ്ട്. അവർ നോക്കി നിൽക്കെ അവൻ ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടു. ഒരു മേഘം വന്ന് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു. അവൻ ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച രണ്ടുപേർ അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ഈശോ സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. തുടർന്നുള്ള വാക്യങ്ങളിൽ അവർ ഒലിവുമലയിൽ നിന്ന് Jerusalem ഇലേക്ക് മടങ്ങിപ്പോയി എന്നാണ്. അതുകൊണ്ട് തന്നെ ഒലിവുമലയുടെ മുകളിൽ നിന്നായിരിക്കണം ഈശോ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതെന്നാണ് വിശുദ്ധ ഗ്രന്ഥം അനുസരിച്ചുള്ള സൂചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതുമാത്രമല്ല, ആദ്യകാലം മുതലുണ്ടായിരുന്ന പാരമ്പര്യങ്ങളനുസരിച്ചും ഈശോയുടെ സ്വർഗാരോഹണത്തിൻ്റെ സ്ഥലമായി ഈ ഒലിവുമലയെ കണക്കാക്കിയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട എലയോണ എന്ന ദേവാലയം ഈശോയുടെ സ്വർഗാരോഹണത്തെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയാണ് അന്ന് കോൺസ്റ്റന്റൈൻ അത് നിർമ്മിക്കുന്നത്. പിന്നീടാണ് ആ ദേവാലയത്തിന് സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന പഠിപ്പിച്ചതിൻ്റെ ഓർമ്മ നൽകുന്നതൊക്കെ. ഈ ഡോം ഓഫ് അസെൻഷൻ എന്നാണ് നിർമ്മിക്കപ്പെട്ടതെന്ന് കൃത്യമായി വിവരണങ്ങളൊന്നുമില്ല. എങ്കിലും നാലാം നൂറ്റാണ്ടിൽ ഇവിടെ ഒരു ദേവാലയം ഉണ്ടായിരുന്നു എന്ന് പല വിവരണങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്.
എ ഡി മുന്നൂറ്റി എൺപത്തി മൂന്നിൽ ഇവിടെ സന്ദർശിച്ച എജേരിയായുടെ കുറിപ്പുകളിൽ ഇവിടെ ഒരു ദേവാലയം ഉണ്ടായിരുന്നു എന്ന് പറയുന്നില്ലെങ്കിലും ഈ പ്രദേശത്ത് ഈശോയുടെ സ്വർഗാരോഹണം അനുസ്മരിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. Jerusalem ഇൽ നിന്നും ഈ ഒലിവുമലയുടെ മുകളിൽ പ്രദക്ഷിണമായി ആളുകൾ വരികയും ഇവിടെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്നതായി എജേരിയായുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ റോമിലുള്ള ഒരു കുലീനയായ ഒരു സ്ത്രീയുടെ ആഗ്രഹപ്രകാരമാണ് ഇവിടെ ദേവാലയം നിർമ്മിക്കപ്പെടുന്നതെന്ന് ചില ഗ്രന്ഥങ്ങളിലൊക്കെ വിവരിക്കുന്നുണ്ട്. എന്നാൽ കോൺസ്റ്റന്റൈൻ്റെ കാലത്ത് തന്നെ ഇവിടെ ഒരു ദേവാലയം നിർമ്മിച്ചിരുന്നുവെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്തായാലും നാലാം നൂറ്റാണ്ടിൽ തന്നെ ഇവിടെ ഒരു ദേവാലയം ഉണ്ടായിരുന്നു എന്നാണ് ഈ സൂചനകളൊക്കെയും വ്യക്തമാക്കുന്നത്. ഈ പ്രദേശത്തോട് ബന്ധപ്പെടുത്തി അന്ന് വരെയുള്ള മറ്റൊരു വിശ്വാസം കൂടിയുണ്ട്. ഈ ദേവാലയം നിർമ്മിക്കപ്പെടുന്നതിന് കാരണമായിട്ട് നിൽക്കുന്നത് മണ്ണിൽ പതിഞ്ഞ ഒരു കാൽപാദമാണ്. അത് ഈശോ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ അവശേഷിപ്പിച്ച അടയാളമായി ശിഷ്യന്മാരും ആദിമസഭയിലെ വിശ്വാസികളുമൊക്കെ വണങ്ങിയിരുന്ന പാദമുദ്രകളാണ്. അതിന് ചുറ്റുമാണ് ഈ കപ്പേള നിർമ്മിക്കപ്പെടുന്നതും കുരിശ് സ്ഥാപിക്കപ്പെടുന്നതുമൊക്കെ. പിന്നീട് എ ഡി നാനൂറ്റി മുപ്പത്തി എട്ടിൽ ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു ദേവാലയത്തോട് ചേർന്ന് മറ്റൊരു ചെറിയ കപ്പേളയും വിശുദ്ധ എസ്തഫാനോസിൻ്റെ, അതായത് സെൻറ്റ് സ്റ്റീഫൻ്റേതടക്കമുള്ള നാൽപ്പതോളം രക്തസാക്ഷികളുടെയും തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരുന്നു എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിവിടുത്തെ ഓരോ ദേവാലയത്തെയും കുറിച്ച് പറഞ്ഞിരുന്നത് പോലെ എ ഡി അറുന്നൂറ്റി പതിനാലിലെ പേർഷ്യൻ അധിനിവേശത്തിലാണ് പ്രദേശത്തുള്ള ദേവാലയങ്ങളെല്ലാം തന്നെ തകർക്കപ്പെടുന്നത്. അന്ന് ഒലിവുമലയിലുമൊക്കെ ഉണ്ടായിരുന്ന ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം സന്യാസിമാരുമൊക്കെ കൊല്ലപ്പെടുകയും നാടുകടത്തപ്പെടുകയും ഒക്കെ ചെയ്തു എന്ന് ചില എഴുത്തുകളുണ്ട്. അന്ന് ഈ ദേവാലയം നശിപ്പിക്കപ്പെടുന്നില്ലെങ്കിലും ഇതിനകത്ത് സ്ഥാപിച്ചിരുന്ന കുരിശ് പൂർണ്ണമായും തകർക്കപ്പെട്ടു പോകുന്നുണ്ട്. അതുപോലെ അറുന്നൂറ്റി മുപ്പത്തി എട്ടിൽ നടക്കുന്ന മുസ്ലിം അധിനിവേശത്തിലും ഈ ദേവാലയത്തിന് കുറേയൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നു. ഏഴാം നൂറ്റാണ്ടിൽ ഈ പ്രദേശം സന്ദർശിച്ച അർക്കുൾഫ് എന്ന ആ തീർത്ഥാടകൻ മങ്ങിയ നിലയിലെങ്കിലും അന്നും ഈ കാൽപ്പാടുകൾ ആ പ്രദേശത്ത് സംരക്ഷിക്കപ്പെട്ടിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. ആദ്യകാലം മുതൽ തന്നെ ഈ രണ്ട് ദേവാലയങ്ങളും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട പാത്തർനോസ്തർ അല്ലെങ്കിൽ അന്നത്തെ എലയോണ എന്ന ദേവാലയവും ഡോം ഓഫ് അസൻഷൻ എന്ന ഈ ഒരു ദേവാലയവും അന്നത്തെ പ്രാർത്ഥനകളിലും വിശ്വാസങ്ങളിലുമെല്ലാം ഈ രണ്ട് ദേവാലയങ്ങളും വളരെയധികം ബന്ധപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് കാണുന്ന പടിഞ്ഞാറ് ഭാഗത്തുള്ള ഈ പ്രവേശന കവാടത്തിന് പകരം പാത്തർനോസ്തർ എന്ന ആ ദേവാലയത്തിൽ നിന്ന് കടന്നു വരുന്ന വഴിക്ക് തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടായിരുന്നു അന്നത്തെ ഈ ദേവാലയത്തിൻ്റെ പ്രവേശന കവാടം സ്ഥിതി ചെയ്തിരുന്നത്. അതുമാത്രമല്ല, അപ്പസ്തോല പ്രവർത്തനം അനുസരിച്ച് ഈശോയുടെ സ്വർഗാരോഹണത്തിൻ്റെ സമയത്ത് വെള്ളവസ്ത്രം ധരിച്ച രണ്ടുപേർ ഈ ശിഷ്യന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അവരെ ആശ്വസിപ്പിക്കുന്നതിൻ്റെ ആ ഒരു ഓർമ്മയിൽ ഈ രണ്ട് ദൂതന്മാരെ സൂചിപ്പിക്കുന്നതിനായി രണ്ട് പില്ലറുകളും അന്നുണ്ടായിരുന്നുവെന്ന് ഈ പ്രദേശം സന്ദർശിച്ച വില്ലിബാൾഡ് എന്ന മെത്രാൻ്റെ യാത്രാ വിവരണത്തിലുണ്ട്.
അങ്ങനെ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഏറെക്കുറെ തകർന്ന ഒരവസ്ഥയിൽ പതിനൊന്നാം നൂറ്റാണ്ട് വരെ ഈ ദേവാലയം തുടരുന്നു. ആ കാലഘട്ടത്തിലാണല്ലോ കുരിശുയുദ്ധമൊക്കെ ആരംഭിക്കുന്നത്. ഈ ദേവാലയത്തെയും ഈ പ്രദേശത്തെയും ഒക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കുരിശുയുദ്ധ സമയത്ത് ഇതിനോട് ചേർന്ന് ഒരു സംരക്ഷണ ഗോപുരവും ഇതിനു ചുറ്റും വലിയ മതിലുകളൊക്കെ നിർമ്മിക്കുന്നുണ്ട്. പിന്നീട് മറ്റ് ആക്രമണങ്ങളിൽ നിന്നൊക്കെ ഈ ദേവാലയത്തെ സംരക്ഷിക്കണമെന്നൊരു ഉദ്ദേശത്തോടു കൂടി. അതുമാത്രമല്ല, ഈ പ്രദേശത്തിന് വിശ്വാസപരമായിട്ടുള്ള ഈ ഒരു പ്രാധാന്യവും അതോടൊപ്പം ഒരു മിലിറ്ററി പ്രാധാന്യം കൂടിയുണ്ട്. കാരണം Jerusalem ദേവാലയവും Jerusalem നഗരവുമൊക്കെ സ്ഥിതി ചെയ്യുന്ന ആ മലയേക്കാൾ ഉയരത്തിലുള്ള മലയാണ് ഈ ഒലിവ് മല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും ചുറ്റുമുള്ള പ്രദേശങ്ങളും ശത്രുക്കളുടെ നീക്കങ്ങളും വരവുമൊക്കെ കൃത്യമായി കാണുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നതിന് ഈ പ്രദേശം വളരെയധികം അനുയോജ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തിന് വളരെയധികം പ്രാധാന്യമുണ്ടായിരുന്നു. അങ്ങനെ ആ കാലഘട്ടത്തിൽ തകർന്നു കിടന്ന ആ ഒരു ദേവാലയത്തിൻ്റെ ഭാഗങ്ങളെല്ലാം വീണ്ടും പുനരുദ്ധരിക്കുകയും ഒരു ദേവാലയം പണിയുകയും ചെയ്തു. എന്നാൽ നമുക്കറിയാം, പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണല്ലോ സലാദീൻ്റെ അധിനിവേശം നടക്കുന്നത്. അന്ന് ഈ പ്രദേശവും ഈ ദേവാലയവുമെല്ലാം പിടിച്ചെടുത്ത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ടിൽ രണ്ട് പ്രമുഖരായ വ്യക്തികളുടെ പേരിൽ അത് വഖഫ് ആക്കി മാറ്റുകയും ചെയ്തു. അതുപോലെ ഈ പ്രദേശത്ത് വീണ്ടും രൂപപ്പെട്ടു വന്ന ആശ്രമങ്ങളൊക്കെ നശിപ്പിക്കപ്പെടുകയും ഈ ദേവാലയം ഒരു മുസ്ലിം ആരാധനാലയമാക്കി മാറ്റുകയും ചെയ്തു. എന്നാൽ ആ കാലഘട്ടത്തിലൊന്നും ദേവാലയം നശിപ്പിക്കപ്പെടുന്നില്ല. ഏകദേശം പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകൾ വരെയൊക്കെ ഈ ദേവാലയം വലിയ കേടുപാടുകളൊന്നും കൂടാതെ അവശേഷിക്കുന്നുണ്ടെന്ന് ആ കാലഘട്ടങ്ങളിലൊക്കെയുള്ള സഞ്ചാരികളുടെയും യാത്രാ വിവരണങ്ങളിലും എഴുത്തുകളിലുമൊക്കെ കാണുന്നുണ്ട്. എന്നാൽ ദേവാലയത്തിൻ്റെ ഘടനയുമൊക്കെ ചില ഭാഗങ്ങളിലുമൊക്കെ മാറുന്നുണ്ട്. പ്രത്യേകിച്ച് കിഴക്ക് ഭാഗത്ത് നമ്മളിന്ന് കടന്നു ചെല്ലുന്ന വാതിലിൻ്റെ നേരെ എതിർവശത്തുള്ള ഭാഗത്ത് മതിലുമൊക്കെ നിർമ്മിക്കുന്നുണ്ട് അവിടെ. നമ്മളിന്ന് കാണുന്ന ഈ ഒരു കപ്പേളയുടെ മുകൾ ഭാഗം ഒരു ഡോം പോലെ ഒരു താഴികക്കുടത്തിൻ്റെ അല്ലെങ്കിൽ മകുടത്തിൻ്റെയൊക്കെ ആകൃതിയിലാണ്. എന്നാൽ ആദ്യമായി ഇവിടെ ദേവാലയം നിർമ്മിക്കുമ്പോഴും പിന്നീട് അത് കുരിശുയുദ്ധകാലത്ത് പുനർനിർമ്മിക്കുമ്പോഴും ഒന്നും അങ്ങനെ ഒരു ഡോം അവിടെ ഉണ്ടായിരുന്നില്ല. അത് തുറന്ന നിലയിലായിരുന്നു. സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ഈശോയെ അപ്പോസ്തലന്മാർ നോക്കി നിന്നതുപോലെ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് മുകളിലേക്ക് കണ്ണുകൾ ഉയർത്തി നോക്കുന്നതിൻ്റെ ഒരു പ്രതീകമായി കപ്പേളയുടെ മുകൾ ഭാഗം ഇതുപോലെ മൂടിയിരുന്നില്ല. ഏകദേശം പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെയുള്ള വിവരണങ്ങളിലൊക്കെ ഈ കപ്പേളയുടെ മുകൾ ഭാഗം തുറന്നിരുന്നതായിട്ടാണ് കാണുന്നത്. പിന്നീട് ഏത് കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു ഒരു മകുടമായി അത് മാറുന്നതെന്ന് കൃത്യമായി എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകളൊക്കെ കഴിഞ്ഞ് പതിനാറാം നൂറ്റാണ്ടൊക്കെ ആകുമ്പോഴേക്കാണ് ഇതിൻ്റെ മധ്യഭാഗത്തുള്ള ഈ ഒരു ഡോം ഒഴിച്ച് ചുറ്റുമുള്ള മതിലുകളും ചുവരുകളും ഏറെക്കുറെ തകർന്നു പോകുന്നത്.
അതോടൊപ്പം ആ കാലഘട്ടത്തിലുള്ള ഒരു രേഖയനുസരിച്ച് ഈശോയുടെ കാൽപാദങ്ങൾ പതിഞ്ഞതെന്ന് കരുതപ്പെടുന്ന രണ്ട് പാറകളിൽ ഒന്ന് ഇവിടെ നിന്ന് ടെമ്പിൾ മൗണ്ടിലുള്ള മുസ്ലിം ദേവാലയത്തിലേക്ക് മാറ്റി എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന ഈ ഒരു പാറയുടെ ഭാഗത്തിന് സമാന്തരമായി ഇതുപോലെ മറ്റൊരു കല്ല് കൂടി ഉണ്ടായിരുന്നു എന്നാണ് അന്നത്തെ രേഖകളിലൊക്കെ പറയുന്നത്. അതാണ് ഇവിടെ നിന്ന് ഡോം ഓഫ് the rock അല്ലെങ്കിൽ ടെമ്പിൾ മൗണ്ടിലുള്ള മുസ്ലിം ദേവാലയത്തിലേക്ക് മാറ്റിയത്. ഇവിടെ ഉണ്ടായിരുന്ന ബൈസന്റൈൻ കുരിശുയുദ്ധ കാലഘട്ടത്തിലെ ദേവാലയങ്ങളുടെയൊക്കെ ഘടന എന്താണെന്നതിനെക്കുറിച്ച് പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിലൊക്കെ ഒത്തിരി പഠനങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഫ്രാൻസിസ്കൻ മിഷണറിമാരുടെ ആഭിമുഖ്യത്തിൽ ഈ ഒരു ദേവാലയത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് പതിനാറാം നൂറ്റാണ്ടിൽ പുതിയ മതിൽ നിർമ്മിച്ചു എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് നടത്തിയ പഠനങ്ങളിൽ നിന്നാണ് ഈ ദേവാലയത്തിൻ്റെ പഴയ ഘടനയെക്കുറിച്ചൊക്കെ ഒരു സൂചന ലഭിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും. ബൈസന്റൈൻ കാലഘട്ടത്തിൽ, അതായത് നാലാം നൂറ്റാണ്ടിൽ പണിത ആ ദേവാലയം ഉള്ളിലുള്ള ചെറിയ കപ്പേളയും ചുറ്റുമുള്ള വലിയ മതിലുകളുമെല്ലാം വൃത്താകൃതിയിലായിരുന്നു. അതേസമയം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ കുരിശുയുദ്ധകാലത്ത് പുനർനിർമ്മിക്കുന്ന ദേവാലയം ഉള്ളിലുണ്ടായിരുന്ന കപ്പേളയും പുറത്ത് നിർമ്മിക്കപ്പെടുന്ന ദേവാലയവും മതിലുകളും അഷ്ടഭുജാകൃതിയിലും ആയിരുന്നു. കുരിശുയുദ്ധകാലത്തെ പുനർനിർമ്മാണ സമയത്ത് നടുഭാഗത്തുള്ള ആ ഡോമിൻ്റെ സ്ഥാനം അല്പം ഒന്ന് മാറുകയും ചെയ്യുന്നുണ്ട്. അതൊരു പക്ഷേ ഈശോയുടെ ആ കാൽപാദം പതിഞ്ഞതെന്ന് വിശ്വസിക്കപ്പെടുന്ന ആ പാറ ഈ ഡോമിൻ്റെ കൃത്യം നടുഭാഗത്ത് വരുന്നതിന് വേണ്ടിയുള്ള ഒരു ക്രമീകരണമായിരുന്നിരിക്കാം. നമ്മൾ ഇന്ന് കാണുന്ന ഈ കപ്പേളയും ഇതിൻ്റെ ചുറ്റുമുള്ള മതിലും കുരിശുയുദ്ധ കാലത്തുള്ള ആ ദേവാലയത്തിൻ്റെയും കപ്പേളയുടെയും ആകൃതിയിൽ തന്നെയാണ്. അതായത് അഷ്ടഭുജാകൃതിയിൽ എട്ട് വശങ്ങളുണ്ടായിരുന്ന ആ ദേവാലയത്തിൻ്റെ അതേ ആകൃതിയിലാണ് ഇന്നത്തെ ഈ ചുറ്റുമതിലും ഇതിന് നടുവിലെ കപ്പേളയും നിൽക്കുന്നത്. കുരിശുയുദ്ധകാലത്ത് നടുവിലുണ്ടായിരുന്ന ഈ കപ്പേളയ്ക്ക് എട്ട് തൂണുകളാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിലുള്ള ഭാഗം ഇന്ന് നമ്മൾ കാണുന്നത് പോലെ ഭിത്തി കൊണ്ട് മറച്ചിരുന്നില്ല. ഈ തൂണുകളും അതിനു മുകളിലുള്ള ആർച്ചുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുരിശുയുദ്ധ കാലഘട്ടത്തിന് ശേഷമുള്ള നൂറ്റാണ്ടുകളിലാണ് ഇതിനു മുകളിലുള്ള മകുടവും അതുപോലെ ഈ തൂണുകൾക്കിടയിലുള്ള ഈ ഭിത്തിയുമൊക്കെ നിർമ്മിക്കുന്നത്. ഈ ഒരു കപ്പേളയ്ക്ക് ക്രൈസ്തവ പാരമ്പര്യങ്ങളിൽ പ്രാധാന്യമുള്ളതുപോലെ തന്നെ ഇസ്ലാമിക പാരമ്പര്യത്തിലും പ്രാധാന്യമുണ്ട്. കാരണം ഈശോയുടെ കുരിശുമരണവും ഉത്ഥാനവും ഇസ്ലാം മത വിശ്വാസികൾ അംഗീകരിക്കുന്നില്ലെങ്കിലും ഈശോയുടെ സ്വർഗാരോഹണത്തിൽ അവർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈശോയുടെ സ്വർഗാരോഹണം നടന്നു എന്ന് പറയപ്പെടുന്ന ഈ പ്രദേശം ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളവും വലിയ പ്രാധാന്യമുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ഈ പ്രദേശം കീഴടക്കിയപ്പോൾ ഈ ദേവാലയം നശിപ്പിക്കാതെ ഇത് മുസ്ലിം ദേവാലയമാക്കി മാറ്റുന്നത്.
ഇന്നും ഈ പ്രദേശവും ഈ ദേവാലയവുമെല്ലാം ഇസ്ലാമിക സമൂഹത്തിൻ്റെ കൈവശമാണുള്ളത്. എങ്കിലും ടൂറിസ്റ്റുകൾക്കും ക്രൈസ്തവ വിശ്വാസികൾക്കും ഈ പ്രദേശം സന്ദർശിക്കുന്നതിന് അതിനുള്ള ഒരു പ്രവേശന ഫീസും നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ മതപരമായ ചടങ്ങുകൾ ഈ പ്രദേശത്ത് നടത്തുന്നതിന് പരിമിതികളുണ്ട്. ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ ദിവസത്തിൽ മാത്രമേ വിവിധ ക്രൈസ്തവ സമൂഹങ്ങൾക്ക് ഇവിടെ തങ്ങളുടെ വിശ്വാസമനുസരിച്ചുള്ള വിശുദ്ധ ബലിയർപ്പണത്തിനും മറ്റ് ആരാധനാപരമായ ചടങ്ങുകൾ നടത്തുന്നതിനും അനുവാദമുള്ളൂ. നമ്മൾ ഈ ഭിത്തികളിലൊക്കെ കാണുന്ന ചെറിയ കൊളുത്തുകളുണ്ട്. ഇത് ഇവിടെ അത്തരത്തിലുള്ള മതപരമായിട്ടുള്ള ആരാധനാ ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് ഇവിടെ ചെറിയ ടെൻറ്റുകൾ അടിച്ച് വിശ്വാസികൾക്ക് അതിന് ചുവട്ടിൽ നിൽക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്രമീകരണമാണ്. വിവിധ ക്രൈസ്തവ സഭകൾക്ക് തങ്ങളുടെ ബലിയർപ്പണത്തിനായി ഈ കപ്പേളയ്ക്ക് ചുറ്റുമുള്ള പഴയ ദേവാലയത്തിൻ്റെ അവശിഷ്ടങ്ങളെന്ന് കരുതപ്പെടുന്ന അൾത്താരകൾ വിഭജിച്ച് നൽകിയിട്ടുണ്ട്. കുരിശുയുദ്ധ കാലഘട്ടത്തിന് ശേഷമുള്ള സലാദീൻ്റെ അധിനിവേശത്തിൽ ഈ ദേവാലയം പിടിച്ചെടുത്ത് ഒരു ഇസ്ലാമിക ആരാധനാലയമാക്കി മാറ്റുന്നുണ്ടെങ്കിലും പിന്നീട് ക്രൈസ്തവ വിശ്വാസികളുടെ നിരന്തരമായിട്ടുള്ള ആഗ്രഹവും ഇവിടെ സന്ദർശിക്കുന്ന തീർത്ഥാടകരുടെ എണ്ണവുമൊക്കെ കണക്കിലെടുത്ത് ആ ഇസ്ലാമിക ദേവാലയം ഈ ദേവാലയത്തിൻ്റെ കോമ്പൗണ്ടിന് പുറത്ത് നമ്മൾ കയറി വരുന്ന ആ വാതിലിനോട് ചേർന്ന് പുനർനിർമ്മിക്കുകയായിരുന്നു. അങ്ങനെ ഒട്ടോമൻ കാലഘട്ടത്തിലാണ് ആ ഒരു ഇസ്ലാമിക ദേവാലയം പുനർനിർമ്മിക്കുകയും ഈ ഒരു പ്രദേശം വീണ്ടും ക്രൈസ്തവ വിശ്വാസികൾക്ക് സന്ദർശനം നടത്തുന്നതിന് വേണ്ടി അനുവാദം നൽകുകയും ചെയ്യുന്നത്. ഈ ദേവാലയത്തിൻ്റെ കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബൈസന്റൈൻ കാലഘട്ടത്തിലുള്ള ചില കല്ലറകളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ ഭാഗങ്ങൾ മുസ്ലിം ദേവാലയത്തിൻ്റെ ഭാഗമാണ്. അതിനകത്തുള്ള ഒരു കല്ലറ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. മൂന്ന് മതവിശ്വാസങ്ങളും, അതായത് ക്രൈസ്തവരും ഇസ്ലാം വിശ്വാസികളും യഹൂദരും തങ്ങളുടേതെന്ന് കരുതുന്ന ഒരു കല്ലറയാണിത്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പെലാജിയ എന്ന വിശുദ്ധയുടെ കല്ലറ. എന്നാൽ യഹൂദരെ സംബന്ധിച്ചിടത്തോളം പഴയ നിയമ പ്രവാചികയായിരുന്ന ഹുൽദായുടെ കല്ലറയാണെന്നാണ് വിശ്വസിക്കുന്നത്. ഇസ്ലാം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു സൂഫി സന്യാസിനിയായിരുന്ന റാബി അൽ അദാവിയായുടെ കല്ലറയാണെന്നും കരുതപ്പെടുന്നു. ആ സൂഫി സന്യാസിനിയുടെ പേരിലാണ് ഈ ഇസ്ലാമിക ദേവാലയവും നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വലിയ ദേവാലയമൊന്നും ഇന്നിവിടെ അവശേഷിക്കുന്നില്ലെങ്കിലും ഈ ഒരു ചെറിയ കപ്പേള സന്ദർശിക്കുമ്പോൾ ഒലിവുമലയുടെ മുകളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ഈശോയുടെ ആ ഓർമ്മ നമുക്കിവിടെ അനുഭവപ്പെടും. അതോടൊപ്പം അന്ന് ഈശോയുടെ സ്വർഗാരോഹണത്തിന് സാക്ഷികളായിരുന്ന ശിഷ്യന്മാർക്ക് ലഭിച്ച ആ ഒരു ഉറപ്പ്, അവൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതുപോലെ മടങ്ങി വരും എന്ന് ഈശോയുടെ രണ്ടാം വരവിനെക്കുറിച്ച് ലഭിച്ച ആ ഒരു ഉറപ്പ് നമുക്ക് ധൈര്യവും പ്രത്യാശയും നൽകുന്നുണ്ട്.
ആ ഒരു പ്രത്യാശയോടെ ഈ ദേവാലയത്തിൽ നിന്ന് മടങ്ങുമ്പോൾ വീണ്ടും ഒരു പുതിയ ദേവാലയത്തിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.